നമസ്കാരം. ഞങ്ങൾ ഒത്തിരി ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു വീഡിയോ. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ കാശിയുടെ ബർത്ത്ഡേ ആണ്. അവൻ Christmas ഈവനിങ്, ഈവനിങ് അല്ലല്ലോ, Eve, Christmas eve boy ആണ്.
Eve.
അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. സ്ഥലം ഏതാണെന്ന് നമ്മൾ പിള്ളേരോടൊന്നും പറഞ്ഞിട്ടില്ല. ചെറിയൊരു സർപ്രൈസാണ്. പക്ഷെ പറഞ്ഞാലും അവർക്ക് വലിയ അറിയത്തൊന്നുമില്ല സ്ഥലം. യാ, അപ്പോൾ യാ ഒത്തിരി ഗ്യാപ്പിന് ശേഷമാണ്. ഞാനിപ്പോൾ ആക്ച്വലി ഇച്ചിരി തിരക്കാണ്, ഇച്ചിരി നല്ല നല്ല തിരക്കാണ്. ഞാൻ ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേഷൻ ട്രേഡിങ്ങിലും ട്രേഡിങ് മെൻറ്റർഷിപ്പിലും കാര്യങ്ങളിലൊക്കെയാണ്. കുറേ പേരെ ട്രേഡിങ് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ 5 വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ പഠിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് വൈകുന്നേരം പോലും സമയം കിട്ടുന്നില്ല, വീക്കെൻഡിൽ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തതൊക്കെ. പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. യൂട്യൂബ് നിർത്താൻ എനിക്കിങ്ങനെ അത്രയ്ക്ക് താല്പര്യമില്ല. നമുക്കൊരു എന്താ പറയുക, ഒരു ഹോബിയായിട്ട് തുടങ്ങിയതല്ലേ. അപ്പോൾ കുറേ പേര് ഇപ്പോൾ കാണുമ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് ഇപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ഒത്തിരി ആളായല്ലോ എന്നൊക്കെ. അപ്പം നമുക്കൊരു വേറൊരു വിശേഷമുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട്. കാണിച്ച ദീപി ബാക്കിൽ ആൽഫി. ആൽഫി, Alfie, യാ, ഇതാണ് ഞങ്ങളുടെ ആൽഫി.
Alfie.
ലാബാണ്, ലാബ്രഡോറാണ്. അപ്പൊ ഇവൻ്റെ ഒരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവൻ്റെ ഫുള്ള് ഇവൻ്റെ കാര്യങ്ങൾ വെച്ചോണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവനെ അന്ന് എടുക്കാൻ പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അന്ന് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ചെറിയൊരു ക്ലിപ്പുകളൊക്കെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അവൻ്റെ പിറന്നാളാഘോഷം ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി ഇവൻ്റെ ഒരു കേക്ക് നമ്മളിവിടെ അടുത്തൊരു കടയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കേക്ക് വാങ്ങിച്ച് എന്നിട്ട് നമ്മുടെ ആൽഫിയെ ഇവിടെ ചെറിയൊരു ഡേ കെയർ ഉണ്ട് വീട്ടിൽ. ഒരു വീട്ടിൽ ദീപികയുടെ ഫ്രണ്ടാണ്, പുള്ളിക്കാരത്തിയാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ അവനെ ആക്കിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഇന്ന് ആൽഫി ഏൽപ്പിക്കാൻ വന്ന വീട്ടിൽ ഇവിടെ.
Kitchen. He looks already big, a bit bigger.
Alfie, yeah,
Yeah, bigger than last time, right?
Yeah.
he's 12 weeks now.
Oh.
Oh, 12 weeks, okay.
Yeah, okay okay Alfie, bye.
No, sad.
I am not returning him tomorrow.
നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക്, നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലത്തേക്ക് വഴിക്ക് നമ്മൾ ബ്ലൂ മൗണ്ടൻസിലാണ് പോകുന്നത്. പിള്ളേരോട് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. നമ്മളൊരു കടയിൽ കയറാമെന്ന് വെച്ചു. ഇവിടെ ചായ പ്ലേസ്, ചായക്കടയുണ്ട്. ഞാനും ദീപികയും ഇച്ചിരി ചായപ്രിയരാണ്. നമ്മൾ ചായക്ക് ഓർഡർ ചെയ്തു. എന്നിട്ട് ചായക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ കളിക്കാൻ കുറച്ച് ക്യാരംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ഭയങ്കര ചായപ്രിയരാണല്ലേ. ഞങ്ങൾ സ്ഥിരം നമ്മുടെ അടുത്ത് ഓങ്വില്ലൊരു സ്ഥലമുണ്ട്, ചായപ്പാനി.
ചായപ്പാൻ കാണാപ്പാട് ഞങ്ങളുടെ പേരാണ്.
അവിടെ നമ്മൾ സ്ഥിരം പോവും. ആഴ്ച 2 തവണയെങ്കിലും പോവും. ഇപ്പം നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. വരുമ്പോൾ തന്നെ പറയും, അനീഷല്ലേ, കാർഡമം ടീ അല്ലേ വേണ്ടതെന്നൊക്കെ ചോദിക്കും. ഇതെന്താ കഴിച്ചാ? ഞങ്ങൾ ചായ വാങ്ങിച്ചു. ചായ തന്നെ ഒരു കെറ്റിലാണ് വന്നത്. ഈ കെറ്റിൽ ഫുൾ ചായ ആയിരുന്നു. ഇനിയുണ്ടായിരുന്നു കുറച്ച് ബാക്കി. നമ്മൾ ഓൾറെഡി 2 ഗ്ലാസ് എടുത്തു. അൺലിമിറ്റഡ് ചായ ആണോ? അൺലിമിറ്റഡ് ചായ ആണോ? അല്ല, ആണോ?
പൈസ കൊടുത്താൽ അൺലിമിറ്റഡ് ചായ.
പൈസ കൊടുത്തു.
നമ്മൾ രണ്ട് സാൻഡ്വിച്ച്, എഗ്ഗ് സാൻഡ്വിച്ച് വാങ്ങിച്ചു. പിന്നെ ഒരു സമോസ വാങ്ങിച്ചു. പിന്നെ പിള്ളേർക്കൊരു കേക്ക്. നമ്മൾ ഇതാ ഇവിടെ ബ്ലൂ മൗണ്ടിലെത്തി. ഇവിടെ കാറ് ഇതാ ഇവിടെ പാർക്ക് ചെയ്ത്. പക്ഷെ നമുക്ക് ഹോട്ടലിലൊരു ഫ്രീ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പക്ഷെ അത് ഹോട്ടൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇച്ചിരി നടന്നു പോകണം. അപ്പോൾ ആദ്യം ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് വണ്ടി മാറ്റിയിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇത് ആ മോളിൽ കാണുന്ന ആ മൗണ്ടൻ സ്കീയിങ് ആണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ രാത്രിയിലും സ്കീയിങ് നടക്കുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ് സ്കീ ബ്ലൂ മൗണ്ടൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രാവിലെ ഇച്ചിരി കൂടെ നല്ല രീതിയിൽ നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമ്മൾ ബ്ലൂ മൗണ്ടൻസിൽ ബുക്ക് ചെയ്ത റൂം ഇതാ. ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ.
ലൈറ്റ് എവിടാ നോക്ക്.
ഇതാ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നല്ലൊരു റൂമാണ്. ഒരു വാഷ്റൂം,
There any remote?
ഒരു ബെഡ്. ബെഡ് ഒന്നല്ല, രണ്ടുണ്ടെന്ന് തോന്നുന്നു.
One bed
one ബെഡേ ഉള്ളൂ. ആ, പിന്നെ സോഫ ബെഡാ.
Where's the remote?
ഒരു സോഫ ബെഡ്.
Can anybody find a remote?
അല്ല, ഒരു ബെഡ് അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു. നോക്കി, അവിടെ ഒരു ബെഡ് കൂടെ ഉണ്ടോന്ന്. ആ, സോഫയാണോ അവിടെ?
What's this? Yeah, there's a TV in here.
യാ, ഇവിടെ ഒരു സോഫ ബെഡാ. രണ്ട് സോഫ ബെഡും ഒരു ബെഡും. നമ്മളെല്ലാവരും റൂമിൽ ഒന്ന് സെറ്റിലായി. ജസ്റ്റ് വെളിയിലോട്ടൊന്ന് പോയി ഒന്ന് കറങ്ങാനുള്ള പരിപാടിയാണ്, ലൈറ്റ്സും ഒക്കെ കണ്ടിട്ട്. കാശി, കാശി, നമ്മളിപ്പോ എവിടാ വന്നേക്കുന്നറിയോ? അറിയത്തില്ല. Today is your birthday. Kashi surprise ആയോടാ? പാവ സംസാരിക്കുന്നില്ല എന്നോട് തിരിച്ച്.
ഇത് കല്യാണിയുടെ ഗിഫ്റ്റാ കാശിക്ക്.
ആ, ഇത് കല്യാണി കൊടുത്ത ഗിഫ്റ്റാ കാശിക്ക്. കാശി, what is this? ഇതെന്തുവാ?
Friday to Sunday.
പറ, പറയടാ.
A funny cactus.
Funny cactus.
Yeah, so fun.
Yeah, funny cactus ആണ്. നമ്മളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് വെളിയിൽ പോകാൻ. എല്ലാ സാമഗ്രികളും എടുത്തിട്ടാൽ മാത്രമേ പറ്റുള്ളൂ.
എല്ലാ തവണ എത്രക്ക് ചെയ്താലും പോയി തണുത്ത് വിറച്ച്.
ആ, അതെ. ഇവിടെ പിന്നെ മൗണ്ടൻ ഏരിയ ആയതുകൊണ്ട് തണുപ്പ് കുറച്ച് കൂടുതലായിരിക്കും. നമുക്ക് കാണിക്കുന്നതിനേക്കാളും കൂടുതൽ തണുപ്പ് വരും. എന്താ പിന്നെയോ? ഇവള് ജാക്കറ്റ് ഒന്നും എടുത്തില്ല. ഇട്ട് വേണ്ടൊന്നും കുരി കാണിച്ച് ഇട്ട ഈ സാധനം കൊണ്ട് തന്നെയും കൊണ്ടുവന്നു. പിന്നെ ഇപ്പൊ എന്റെ ജാക്കറ്റ് ഇട്ടിരിക്കുന്നത് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എന്താ നീ എടുക്കാഞ്ഞ്?
Because my jacket wouldn't fit.
ആ ജാക്കറ്റ് ഫിറ്റ് ആവുന്നില്ലെന്ന് പറഞ്ഞ് എടുത്തില്ല. അപ്പോൾ നമ്മൾ ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങി വെളിയിൽ. ഇവിടെ ആക്ച്വലി ഇത് Christmas ഈവ് ആണെങ്കിലും, ഞങ്ങളിപ്പോൾ 24-ാം തീയതി വന്നിരിക്കുന്നത്, Christmas ഈവ് ആണെങ്കിലും വലിയ തിരക്ക്, നമ്മൾ പ്രതീക്ഷ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ബ്ലൂ മൗണ്ടൻ എന്ന് പറയുന്ന സ്ഥലം ആക്ച്വലി ഇതൊരു വൺ ഡേ വിസിറ്റിന് വേണ്ടി എല്ലാവരും വരുന്നതാണ്. രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് വൈകുന്നേരം തിരിച്ചു പോകുന്ന സ്ഥലമാണ്. പക്ഷെ കുറച്ച് ആളുകളെ ഇവിടെ തങ്ങാറുള്ളൂ. പിന്നെ ഇവിടെ വലിയ ഒത്തിരി മോട്ടൽസും ഹോട്ടൽസും ഒന്നും ഇല്ല.
ഇതിവിടെ കൂടുതലും ഈ വിൻ്റർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും വരുന്നത്. എന്താ ഇവിടുന്ന് കണ്ടില്ലേ, അവിടെ സ്കീയിങ് മൗണ്ടൻ ഉണ്ട്, സ്കീയിങ് ഒക്കെ ചെയ്യുന്നു. ഇപ്പോഴും ആളുകൾ സ്കീ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ കൂടുതലും ഈ വിൻ്റർ ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ബ്ലൂ മൗണ്ടൻ എന്ന് പറയുന്നത്. ഇതുവഴി ഇങ്ങനെ ഒരു ഹോട്ട് ചോക്ലേറ്റൊക്കെ കുടിച്ച് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഫുള്ള് വിൻ്റർ ലൈറ്റ്സ് ആണ്, Christmas ലൈറ്റ്സ് എന്നും പറയാം. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ രണ്ട് സൈഡിലുമുണ്ട്, പലതരത്തിലുള്ള കടകൾ, റെസ്റ്റോറൻറ്റ്സും ഒക്കെയാണ്. നമ്മൾ ജസ്റ്റ് ഇവിടെ കയറിയിട്ട് ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടി കയറി, പക്ഷേ ഹോട്ട് ചോക്ലേറ്റ് ഇല്ല ഈ കടയിൽ. അപ്പോൾ നമ്മൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. കാശി കാണിച്ച് ഒരു സ്പ്രിങ്കിൾ ഐസ്ക്രീം വാങ്ങിച്ചു.
സോറി,
ഇതാ അവൾ കടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കല്യാണിക്കൊരു കുക്കി വാങ്ങിച്ചു. ഇതാ കുക്കി കാണിച്ച്. നമ്മളിവിടെ കഴിക്കാൻ വേണ്ടി വന്നതാണ്, ടേക്ക് ഔട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വൈൽഡ് വിങ് എന്നൊരു കടയുണ്ട്. അപ്പോൾ വൈൽഡ് വിങ്ങിൽ കുറച്ച് ചിക്കൻ വിങ്സും ഒരു പിസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് റൂമിൽ പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ലൈറ്റും ഒക്കെ കണ്ട് ഇനി തിരിച്ച് റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അവൻ്റെ കേക്ക് മുറിക്കണം, ബർത്ത്ഡേ അല്ലേ. എന്നിട്ട് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കേക്ക് മുറിച്ച് അത്രയുള്ള പരിപാടി. ജസ്റ്റ് ഒന്ന് കറങ്ങുക, കേക്ക് മുറിക്കുക, അത്രേ ഉള്ളൂ.
ഇവർക്ക് ഹോട്ടൽ റൂമിൽ താമസിക്കാൻ ഇഷ്ടമാണ്.
ആ, ഇവർക്ക് ഹോട്ടൽ റൂമിൽ താമസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതിനു വേണ്ടിയിട്ടാണ് റൂം എടുത്തത്.
ഒരു കാര്യമില്ല. പിന്നെ ബ്ലൂ മൗണ്ടന് മുറി എടുത്ത് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, ഇവിടെ സത്യം പറഞ്ഞാൽ വലുതായിട്ടൊന്നുമില്ല, ചുമ്മാ ലൈറ്റ് കാണാം, അത്രേ ഉള്ളൂ.
ഉണ്ട്, ആക്ടിവിറ്റീസ് ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒന്നും അല്ല. മറ്റേത്
കൂടുതലും വിന്റർ ആക്ടിവിറ്റീസ്,
മറ്റേ സ്കേറ്റിങ്ങും സ്കീയിങ്ങും അങ്ങനത്തെയൊക്കെ, അതൊന്നും നമ്മൾ ചെയ്യുന്നതല്ലല്ലോ.
സ്കീയിങ്ങും.
പിന്നെ നമ്മൾ എത്തിയത് ലേറ്റ് ആയി.
നമ്മൾ ഈ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇതിൻ്റെ പേരാണ് മൊസൈക്ക് സ്വീറ്റ്സ് എന്ന് പറയുന്നത്. എന്താ മൊസൈക്ക്?
മൊസൈക്ക് ബൊട്ടീക്ക് ഏതാണ്ട്.
മൊസൈക്ക് ബുട്ടീക്ക് അങ്ങനെ കണ്ട പേര്. ആ, ഇത് ചെല്ല്, അവിടാണ് എൻട്രൻസ്. അല്ലടാ, ഇവിടെ എൻട്രൻസ്, പക്ഷേ ഇത് ഫുൾ അവരുടെ ഹോട്ടലാണ്.
ഓ,
അപ്പോൾ ഇതാണ് റിസപ്ഷൻ. കാശിയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവാണ്. എല്ലാവരും ഇവിടെ ഉണ്ടോ? ദീപി എന്തിയെ? ഹാലാ. നമുക്ക് ഫോട്ടോ എടുത്ത് എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്ത് തരാൻ ആരുമില്ല, അപ്പോൾ സെൽഫി എടുക്കാം. അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്കാണ്.
ഇതെവിടാ വെക്കുന്നത്? ഇവിടെ വെച്ചാലോ?
ആ, വെച്ചോ വെച്ചോ. ആ, ഗുഡ്.
അയ്യോ,
Mama, give me that. I want to put on the
photo എടുത്ത്, ഫോട്ടോ എടുത്ത്.
അപ്പോൾ അങ്ങനെ കാശി 6 ഇയേഴ്സിലേക്ക് കടന്നിരിക്കുകയാണ്. 6 years. Kashi, how old are you now?
6.
6. Yes, 5 അല്ല, 6 കേട്ടോ.
6 7.
Yeah, you are 7. 6 7 6 7. ആ കേക്ക് മുറിച്ചോ.
ആ, ബ്ലോ ചെയ്.
ബ്ലോ ചെയ്, ബ്ലോ ചെയ് കാശി. ആ okay.
ആ, നീ കട്ട് ചെയ്.
Happy birthday to you. Happy birthday Kashi. Happy birthday Kashi. ഇതെന്ത് സാധനം?
അതാ കാശിയുടെ ഗിഫ്റ്റ്.
കല്യാണി കൊടുത്ത് ഗിഫ്റ്റ് ഇരുന്ന് പാടുന്നുണ്ടോ? എന്റെ സൗണ്ട് കേൾക്കാം.
ആ, എന്നാ വാ വാ വാ.
അത് വോയിസ് റെക്കോർഡറാ.
Can I have oil?
എല്ലാരും എടുത്തു. അയ്യോ, അച്ഛനും കൂടെ. എന്നാ അച്ഛൻ. അല്ലല്ലോ അല്ലല്ലോ.
അപ്പോൾ നമ്മൾ തിരിച്ച് ഇന്ന് വീട്ടിലേക്ക് പോകാനുള്ള റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി. രാവിലെ ഇവിടെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ രാവിലത്തെ നമ്മുടെ വ്യൂ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നല്ല വ്യൂ കാണാം. ആ മൗണ്ടനും സ്നോയും ഒക്കെ നല്ല രീതിയിൽ ഇവിടുന്ന് കാണാം. അപ്പോൾ ഓരോരുത്തർ രാവിലെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ പാർക്കിങ്ങിലോട്ടൊക്കെ ഭയങ്കര എംപ്റ്റിയാണ്. കാറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു 12 മണിയൊക്കെ കഴിയും ഇവിടെ നല്ല രീതിയിൽ ആളുകളൊക്കെ നിറയാൻ. നല്ല കാറ്റ് രാവിലെ. അയ്യോ, അപ്പോൾ നമ്മൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് വണ്ടി വിടാൻ നോക്കട്ടെ. ഇത് സ്കീയിങ്ങിനുള്ള ആളുകൾ പോകുന്നുണ്ടോ? എല്ലാവരും നേരെ ആ മലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു 10:30 ഇവിടെ തിരക്കൊന്നുമില്ല. ഇന്ന് Christmas ഡേ ആണ്, 25th ആണ്. അപ്പോൾ കടകളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഒരു 12 മണിയൊക്കെ കഴിയും നല്ല രീതിയിൽ ആളുകളൊക്കെ വരാൻ. ഇതേ ഇവിടെ നമുക്കൊരു ഫ്രോസൺ പോണ്ട് കാണാൻ പറ്റും. വെള്ളമെല്ലാം കൂടെ ഫ്രോസണായി ഐസായിട്ട് കിടക്കുന്നുണ്ട്. പൊന്നു, കല്ലു, കാശി, ഇതേ ഫ്രോസൺ പോണ്ട് കണ്ടോ? വാട്ടർ മൊത്തം ഫ്രോസൺ. ലേക്കൊന്നുമല്ല, ചെറിയൊരു പോണ്ടല്ലേ. നിനക്ക് അതിനകത്ത് പോണോ? എന്നിട്ട് പോയിട്ട് എന്തെടുക്കാനാ? നിന്റെ ഷൂ ഉണ്ടോ? വെള്ളത്തിൽ വീഴും പെണ്ണെ. വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. ഇവിടെ ബ്ലൂ എന്നൊരു ഐക്കണുണ്ട്, അതിന് മുന്നേ നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇവിടാണ് വരുന്നവരെല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ബാ, പണ്ട് നമ്മളോട് ഓർമ്മയില്ലേ?
ഓ, പണ്ട് നമ്മള് മിസോന്റെ കൂടെ അക്ഷയ
ആ മിസ് കൊണ്ടെടുക്ക വന്നു. ബാ, അവിടെ രണ്ട്
ആ ശരി, അക്ഷയ മിസോണും ശ്രീതു അല്ലേ?
കുറച്ച് പേരുണ്ട്. ആ ശ്രീത്തൊക്കെ ഉണ്ട്. അപ്പൊ വേഗം അവർ പോകുന്നതിന് മുന്നേ അവരെ കൊണ്ട് എടുപ്പിക്കാം. ബാ, ദാ ഇവിടെ നിന്ന് ഇവിടെ നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. അതാ എല്ലാവരും ഇവിടെ വരുന്നത്. ഇവിടെ ബ്ലൂ ഐക്കണുണ്ട്. പിന്നെ ആ ഇതുപോലത്തെ കുറച്ച് ഹോട്ടൽസും ഉണ്ട് ബാക്കിൽ. പിന്നെ മൗണ്ടന് എല്ലാം നല്ല വ്യൂ ആണ്.
അങ്ങനെ ബ്ലൂ ഐക്കണിന്റെ അവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് ഇപ്പോൾ ഒരു വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. ഇനി എന്തെങ്കിലും കഴിക്കണം. നമ്മൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ല. അവിടെ രണ്ട് മൂന്ന് ഈ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കുറച്ച് റെസ്റ്റോറൻറ്റ്സുകൾ, അവിടെയൊക്കെ ആണെങ്കിൽ നല്ല തിരക്ക്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇനി ഒരു ബ്രഞ്ചായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് എന്നിട്ട് നമ്മൾ പോയിട്ട് ഡേ കെയറിൽ നമ്മുടെ ആൽഫിയെ എടുത്ത് തിരിച്ച് വീട്ടിൽ പോകണം. അതാണ് നമ്മുടെ പരിപാടി. നമ്മൾ അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നമ്മുടെ ആൽഫിയെ പിക്ക് ചെയ്യാൻ വേണ്ടി എത്തി.
Alfie, oh.
Oh.
<laughs> Did you miss him?
Yeah.
Oh, you missed him. You missed him. Alfie, I'm gonna miss you. I'm gonna miss you.
അപ്പോൾ ഞങ്ങൾ ആൽഫിയെ എടുത്ത് നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഡേ കെയറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോക്ക് ഗ്യാപ്പ് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ട്രേഡിങ്ങും പരിപാടിയൊക്കെ ആയതുകൊണ്ട് ട്രേഡിങ് പഠിപ്പിക്കുന്നതുകൊണ്ട് മെൻറ്റർഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിപ്പോയി. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ, കണ്ടിന്യൂസ് അല്ല, മാസത്തിലൊരു ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും ഇട്ട് ഒന്ന് കൺസിസ്റ്റൻസി നിലനിർത്താൻ നോക്കുന്നുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ യൂട്യൂബിൽ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ആൽഫിയുടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആൽഫിയുടെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഞങ്ങൾ എന്തുകൊണ്ടാണ് പട്ടിയെ വാങ്ങിയതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതേ ആൽഫി ബാക്കിൽ കല്യാണിയുടെ മടി കിടന്ന് ഉറങ്ങുന്നു ഇപ്പോൾ. നോക്കി, ഉറങ്ങിയോ?
ഉറക്കം വരുന്നു.
ഉറങ്ങുമായിരുന്നു. ആ
ഉറങ്ങുവാ.
ആൽഫി കാണിച്ചില്ലേ? ഓക്കെ, നമ്മളെന്തായാലും വീഡിയോ നിർത്തുവാണ്. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇനി ആൽഫിയുടെ വീഡിയോ അതല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, അപ്പോൾ എല്ലാവരും ബൈ പറഞ്ഞേ പിള്ളേരെ.
Bye. Like and subscribe.
Yeah.
Kashi bye പറഞ്ഞേ.
Bye.
Bye.
അപ്പൊ ശരി, ബൈ.